Akbar Academy of Airline Studies, opposite Town Hall, Tirur.
കുറ്റിപ്പുറത്ത് യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തി ഇരുപത് ലക്ഷം കവർന്ന കേസിൽ ജാമ്യത്തിലിറങ്ങി ഒളിവിൽ പോയ കുപ്രസിദ്ധ കവർച്ചാവീരൻ ബുള്ളറ്റ് കണ്ണൻ അറസ്റ്റിൽ. പത്തൊൻപത് വർഷമായി പേരുമാറ്റി നൽകി വിവിധ കേന്ദ്രങ്ങളിൽ താമസിച്ചു വരികയാണ് കണ്ണൻ പിടിയിലായിരിക്കുന്നത്. തൃശൂർ ഒല്ലൂർ സ്വദേശിയായ പുളിക്കത്തറ വീട്ടിൽ ജയകുമാർ എന്ന ബുള്ളറ്റ് കണ്ണനെ പാലക്കാട് ഒറ്റപ്പാലം വാണിയംകുളത്തിന് സമീപം പത്തംകുളത്ത് ഒളിവിൽ താമസിക്കുന്ന വീട്ടിൽ നിന്നും കുറ്റിപ്പുറം പോലീസാണ് പിടികൂടിയത്. കുപ്രസിദ്ധ ഗുണ്ടാ തലവൻ കോടാലി ശ്രീധരന്റെ പ്രധാന കൂട്ടുപ്രതിയായ ജയകുമാർ പത്തനംതിട്ട, മലപ്പുറം, തൃശൂർ, പാലക്കാട് ജില്ലകളിലായി നാൽപ്പതോളം കേസിലെ പ്രതിയാണ്. രണ്ടായിരത്തിൽ തൃശൂർ ഒല്ലൂരിൽ ബസ്സിൽ നിന്ന് സ്വർണം കവർന്ന കേസിലും പിന്നീട് തൃശൂർ ടൗണിൽ വൃദ്ധയുടെ മാല പൊട്ടിച്ച കേസിലും പത്തനംതിട്ടയിൽ സ്വർണ്ണ കവർച്ച നടത്തിയ കേസിലും രണ്ടായിരത്തി പതിനേഴിൽ ഒറ്റപ്പാലത്തെ ബാങ്ക് ഓഫ് ബറോഡയുടെ എ ടി എം കവർച്ച ചെയ്ത കേസിലും കണ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വ്യാജ മേൽവിലാസത്തിലാണ് ഇയാൾ ഒറ്റപ്പാലത്ത് താമസിച്ചിരുന്നത്. രണ്ടായിരത്തി ആറിൽ കുറ്റിപ്പുറത്ത് എറണാകുളം കള്ളിയത്ത് സ്റ്റീൽസിന്റെ കളക്ഷൻ ഏജന്റായ വളാഞ്ചേരി ആതവനാട് സ്വദേശി ഷിഹാബിനെ വെട്ടിക്കൊലപ്പെടുത്തി ഇരുപത് ലക്ഷത്തിലധികം രൂപ കവർച്ച ചെയ്യാൻ ശ്രമിച്ച കേസിലാണ് ഇയാളെ കുറ്റിപ്പുറം പോലീസ് പിടികൂടിയത്. Kuttippuram station S H O Noufal, S ഐമാരായ ഗിരി, സുധീർ, ഡാൻസാഫ് ടീമിലെ എ എസ് ഐ രാജേഷ്, കുറ്റിപ്പുറം സ്റ്റേഷനിലെ senior C P O Johnson, Faisal, Dennis എന്നിവർ ചേർന്നാണ് ജയകുമാറിനെ അറസ്റ്റ് ചെയ്തത്. Editor live, Kuttippuram.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide top ten institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.